ഇന്നലത്തെ ലൈവിൽ കിട്ടി ലോസ്ക്യൂ ടീമിനോട് ഒരു ഫൈറ്റ് കിട്ടാ. കുട്ടി ഇവൻ്റെയൊക്കെ തീർത്തതിന് ശേഷം നേരെ പോയത് പോച്ചിങ് റീകോൾ സെന്ററിൽ. ഇവിടെയാണെങ്കിൽ ഒരു ഫുൾ സ്ക്വാഡും. റെഡ് ബിൽഡിംഗ് കയറി അപ്പം തന്നെ ഒരു നേട് വലിച്ചിട്ടാ.
ഉണ്ടാവും അത്.
ഒരു നോക്ക് കിട്ടിയില്ല. അതിനുശേഷം റൂഫിലോട്ട് കയറി അവിടെ നിന്ന് വേറൊരു നേട്, ഒരു നോക്കും കൂടി കിട്ടിട്ടാ. ഫസ്റ്റ് അടിച്ചവർ റിവായി. അതിനുശേഷം രണ്ട് നോക്ക് കിട്ടി. അപ്പോൾ ഒന്നും നോക്കില്ല, ഡയറക്റ്റ് ഫ്രണ്ടിലോട്ട് കയറിയതാണ് കേട്ടോ. പക്ഷെ സംഭവിച്ചത് നോക്ക്, അടിച്ച് കിണ്ടിയാക്കി വിട്ടുട്ടാ. വേറെ ഒരു വഴിയില്ല കേട്ടോ, ഇവന്മാരെ റഷ് ചെയ്തേ പറ്റൂ. കാരണം എന്താന്ന് പറഞ്ഞു വെച്ചാൽ ഇവന്മാര് എന്നെ റഷ് ചെയ്യുന്നില്ല. എന്തോ ഭാഗ്യത്തിന് വേറെ ഏതോ എനിമി അവന്മാരുടെ അണ്ണാക്കി പെട്ടു. അവനെ അങ്ങോട്ട് തീർത്ത കറക്റ്റ് ടൈമിൽ ഞാൻ അങ്ങോട്ട് കയറിയിട്ടാ.
എന്താ ഉള്ളതില്?
എന്താ ഉള്ളതെന്ന് വെച്ചാ ഓ പിന്നെ
ടോട്ടലി മൂന്ന് നോക്ക് ഇൻ ലാസ്റ്റ് മൈ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് എന്തായാലും പടവും പെട്ടെന്ന് താഴെ പോയി നേരെ ഹീൽ ചെയ്തു. പിന്നെ വീണ്ടും അങ്ങോട്ട് റഷ് ചെയ്തു.
എവിടെ നിന്നായിരുന്നു അടിച്ചേ? ഒരു സ്കോപ്പില്ലേ?
ഫ്രണ്ട് ഫ്രണ്ട്.
Let's go.